നമസ്കാരം. ലോസ് ഏഞ്ചലസിൽ കത്തിപ്പടരുന്ന കാട്ടുതീ അണയുന്നില്ലെന്ന് മാത്രമല്ല, അത് കൂടുതൽ ഭാഗങ്ങളിലേക്ക് പടരുകയുമാണ്. അഗ്നിശമന അംഗങ്ങൾ തീവ്രശ്രമം തുടരുമ്പോഴും ഭയപ്പെടുത്തി തീ ആളിപ്പടരുന്ന അവസ്ഥ തന്നെയാണ്. ഇതിനകം ഇരുപത്തി മൂവായിരത്തോളം ഏക്കർ കത്തി നശിച്ചു. പതിനാറ് മരണങ്ങളും പതിനായിരം വീടുകളുടെ നാശവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂടുതൽ ഇടങ്ങളിലേക്ക് പടരുകയാണ് കാട്ടുതീ. അതിനാൽ നാശനഷ്ടങ്ങളുടെ കണക്കുകൾ ഇനിയും ഉയരും. കാട്ടുതീ വരും ദിവസങ്ങളിൽ കൂടുതൽ വ്യാപിച്ച് സ്ഥിതി കൂടുതൽ വഷളാകുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. സാന്റ് ആന എന്ന വരണ്ട കാറ്റ് വീണ്ടും ശക്തി പ്രാപിക്കുമെന്നും അത് തീ വേഗത്തിൽ പടരുന്നതിന് കാരണമാകുമെന്നുമാണ് ലോസ് ആഞ്ചലസ് കാലാവസ്ഥാ സർവീസിന്റെ മുന്നറിയിപ്പ്. ലോസ് ഏഞ്ചൽസിലെ കാട്ടുതീയുടെ പ്രധാന കാരണങ്ങളിലൊന്ന് ശക്തമായ വരൾച്ച തന്നെയാണ്. കടുത്ത വരൾച്ച കാരണം മരങ്ങളും ചെടികളും ഉണങ്ങി കരിഞ്ഞുണങ്ങിയ അവസ്ഥയിലാണ്. തീ പെട്ടെന്ന് പടർന്നു പിടിക്കാൻ ഇത് കാരണമായി. തീപിടുത്തത്തിന്റെ യഥാർത്ഥ കാരണം ഇപ്പോഴും അന്വേഷിക്കുകയാണ്. California fire service battalion chief David അക്യൂനയുടെ അഭിപ്രായത്തിൽ ഈ മേഖലയിലെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം കാട്ടുതീയും മനുഷ്യരുടെ ഇടപെടൽ മൂലമാണ് ഉണ്ടാകുന്നത്. എന്നിരുന്നാലും ഈ പ്രത്യേക തീപിടുത്തം എങ്ങനെയാണ് ആരംഭിച്ചതെന്ന് ഇതുവരെ സ്ഥിരീകരിക്കാനായിട്ടില്ല. അമേരിക്കൻ ചലച്ചിത്ര മേഖലയുടെ തലസ്ഥാനമാണ് ലോസ് ഏഞ്ചൽസിലെ ഹോളിവുഡ്. ഇവിടെയും തീപിടുത്തം രൂക്ഷമായി തന്നെ ബാധിച്ചു. നിരവധി ഹോളിവുഡ് താരങ്ങളെ ഈ പ്രകൃതി ദുരന്തം ബാധിച്ചു. പലരുടെയും ആഡംബര വീടുകൾ ചാരമായി മാറി ഈ കാട്ടുതീയിൽ. യു എസ് മോഡലും നടിയും ഗായികയുമായ പാരിസ് ഹിൽട്ടൺ തന്റെ മാലിബുവിലെ വീട് കത്തിയമർന്ന വിവരം ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരുന്നു. ഇന്ന് പലരും വീടെന്ന് വിളിച്ച സ്ഥലമില്ലാതെ ഉണരുന്നുവെന്ന് അറിയുന്നത് ശരിക്കും ഹൃദയഭേദകമാണെന്നായിരുന്നു ഹിൽട്ടൺ എഴുതിയത്. ഹിൽട്ടന്റെ മാലിബുവിലെ ബീച്ച് ഹൗസ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എട്ട് മില്യൺ യു എസ് ഡോളറിന് വാങ്ങിയതാണ്. പാരീസ് ഹിൽട്ടണിന്റെ മകൻ ഫീനിക്സ് ആദ്യകാലത്ത് വളർന്ന വീട് എന്നതിനാൽ വൈകാരികമായി അടുപ്പമുള്ള വീടാണ് നടിക്ക് നഷ്ടമായത്. ലോസ് ആഞ്ചലസ് സ്ഥിതി ചെയ്യുന്ന കാലിഫോർണിയ സംസ്ഥാനത്ത് വ്യാഴാഴ്ച ഗവർണർ ഗാവിൻ ന്യൂസം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരുന്നു. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒന്നേ പോയിന്റ് മൂന്ന് ലക്ഷത്തിലേറെ പേരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് ഒഴിപ്പിച്ചിട്ടുണ്ട്. വരണ്ട കാലാവസ്ഥയാണ് തീകെടുത്തൽ പ്രയാസമാക്കുന്നത്. എട്ട് മാസമായി മഴ ലഭിക്കാത്തതിനാൽ ലോസ് ആഞ്ചലസിലെ കാലാവസ്ഥയും അത്രയും വരണ്ടതാണെന്നാണ് റിപ്പോർട്ടുകൾ. Pacific Palisades, Eaton, Hearst, Lydia, Sunset എന്നിവിടങ്ങളിലാണ് കാട്ടുതീ രൂക്ഷം. കാണാതായവർക്കായി തീ ശമിച്ച ഇടങ്ങളിൽ ഒഴിപ്പിക്കൽ മേഖലയിൽ സ്വന്തമായി വീടുള്ളവരിൽ സെനറ്റർ കമലാ ഹാരിസും ഉൾപ്പെടുന്നു. Van Gogh, Rembrandt, Rubens, Monet, Degas എന്നിവരുടെ മാസ്റ്റർ പീസുകൾ ഉൾപ്പെടെ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിലധികം കലാസൃഷ്ടികൾ സൂക്ഷിച്ചിരിക്കുന്ന ഹിൽടോപ്പ് മ്യൂസിയമായ ഗെറ്റി സെന്ററും ഒഴിപ്പിക്കൽ മേഖലയിലാണ്. കെട്ടിടത്തിന് ഇതുവരെ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല. കാട്ടുതീ ഒറ്റ രാത്രി കൊണ്ട് വീണ്ടും ശക്തമാകുമെന്ന് കരുതുന്നതായി അധികൃതർ പറയുന്നു. ഈറ്റൺ, പാലിസേഡ്സ് എന്നിവരിലെ തീപിടുത്തങ്ങൾ മൂലമാണ് മരണങ്ങളിൽ പതിനൊന്നും. രണ്ടാമത്തെ വലിയ തീപിടുത്തത്തിൽ പതിനാലായിരം ഏക്കറിലധികം നശിക്കുകയും പതിനഞ്ച് ശതമാനം നിയന്ത്രണ വിധേയമാക്കുകയും ചെയ്തു. എന്നാൽ തുടക്കത്തിൽ തീ ആളിപ്പടർത്തിയ വരണ്ട കാറ്റ് ഞായറാഴ്ചയോടെ വീണ്ടും ശക്തിപ്പെടുമെന്ന് ദേശീയ കാലാവസ്ഥാ സർവീസ് മുന്നറിയിപ്പ് നൽകി. തീ അണയ്ക്കാനുള്ള മുന്നൊരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ വിവാദങ്ങളും ഉടലെടുത്തിട്ടുണ്ട്. ചില അഗ്നിശമന സേനാംഗങ്ങൾക്ക് വെള്ളം ഉൾപ്പെടെയുള്ള മതിയായ സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന് ആരോപണം ഉയരുന്നുണ്ട്. സങ്കല്പിക്കാനാവാത്ത ഭീകരതയുടെയും ഹൃദയ ദ്രവീകരണത്തിന്റെയും മറ്റൊരു രാത്രിക്ക് ലോസ് ആഞ്ചൽസ് സാക്ഷ്യം വഹിച്ചുവെന്ന് കൗണ്ടി സൂപ്പർവൈസർ ലിൻസെ ഹോർവാത്ത് ശനിയാഴ്ച പറഞ്ഞു. രണ്ട് വലിയ തീകൾ ചേർന്ന് മാൻഹട്ടന്റെ ഇരട്ടിയിലധികം വലിപ്പമുള്ള ഒരു പ്രദേശം നശിപ്പിച്ചു. തീപിടുത്തത്തിന്റെ ആഘാതത്തെ വൻ നാശനഷ്ടമെന്നാണ് Malibu Pacific Palisades Chamber of കൊമേഴ്സിന്റെ മേധാവി ബാർബറ ബ്രൂഡർലിൻ വിശേഷിപ്പിച്ചത്. എല്ലാം പോയ പ്രദേശങ്ങളുണ്ട്, ഒരു തടി പോലും ബാക്കിയില്ലെന്നും അവർ പറഞ്ഞു. ഏഴ് അയൽ സംസ്ഥാനങ്ങളും ഫെഡറൽ ഗവൺമെന്റും കാനഡയും മെക്സിക്കോയും കാലിഫോർണിയയിലേക്ക് വിഭവങ്ങൾ എത്തിക്കുന്നുണ്ട്. തീപിടുത്തത്തിനുള്ള കാരണം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ഏറ്റവും വലിയ കാട്ടുതീ പടർന്ന പാലിസേഡിൽ പതിനൊന്ന് ശതമാനവും ഈറ്റണിൽ പതിനഞ്ച് ശതമാനവും മാത്രമാണ് തീ അണയ്ക്കാനായത്. കെനത്ത് എൺപതും ഹർസ്റ്റ് എഴുപത്തിയാറ് ശതമാനവും ശമിച്ചിട്ടുണ്ട്. ലിഡിയ ഫയർ പൂർണ്ണമായി അണഞ്ഞിട്ടുണ്ടെന്ന് കാലിഫോർണിയ അധികൃതർ വ്യക്തമാക്കി. മുപ്പത്തി ഏഴായിരം ഏക്കർ സ്ഥലമാണ് അഞ്ച് ദിനം കൊണ്ട് കത്തിച്ചാമ്പലായത്.